ഹേ ഗായ്സ്, പനീർ എങ്ങനെയാണ് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടാലോ? ഇന്ന് ഞാൻ പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനീർ ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ പനീർ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. 10 മിനിറ്റ്സ് ആണ് ഞാൻ ടോട്ടൽ വെക്കുന്നത്. പ്രീ ഹീറ്റ് ആയി കഴിയുമ്പോൾ ആഡ് ഫുഡ് എന്നും പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മൾ പോസ് ചെയ്തിട്ട് ഫുഡ് ആഡ് ചെയ്യണം. ഞാനിവിടെ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് പനീർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ പനീർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റാർട്ട് ബട്ടൺ മാത്രം ഞെക്കിയാൽ മതി. അപ്പോൾ അത് കണ്ടിന്യൂ ആയിക്കോളും. ഇതാ കറക്റ്റ് 10 മിനിറ്റ്സ് ആണ്. കറക്റ്റ് 5 മിനിറ്റ്സ് ആകുമ്പം അത് ടേൺ ഫുഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മൾ അത് ടേൺ ചെയ്തിടണം. ടേൺ ചെയ്തിട്ടിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ വീണ്ടും അത് കണ്ടിന്യൂ ആയിക്കോളും. ഇനി കറക്റ്റ് 5 മിനിറ്റ്സ് കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പനീർ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇത് കണ്ടോ,
നല്ല സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് പനീർ ബട്ടർ മസാലയുടെ മസാലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്ന കെന്റിന്റെ എയർ ഫ്രയർ ആണ്. ഇതിനകത്ത് കുക്കിംഗ് ഒക്കെ വളരെ ഈസിയാണ്. പിന്നെ എയർ ഫ്രയറിനെ പറ്റി ഒരു ലോങ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന്റെ അപകട സാധ്യതകളും പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എയർ ഫ്രയർ വാങ്ങാനുള്ളവരൊക്കെ അതൊന്ന് എന്തായാലും ഒന്ന് കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ എന്റെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി.